Hello, hi, good morning. എല്ലാവർക്കും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമാണല്ലോ? എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞാൻ രാവിലെ തന്നെ എൻ്റെ പണി തുടങ്ങി. രാവിലെ ഒരു 2 വാഴയ്ക്ക ഉണ്ടായിരുന്നു, അത് തോരൻ വെച്ചു. പിന്നെ രസം, തോരൻ, രസം, കുറച്ച് മീനുണ്ടായിരുന്നു, മുത്തോലി മീനാണ്, അത് കറി വെച്ചു. രസം എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് രസം വെച്ചു. നുത്തോലി മീൻ കറി വെച്ചു. പിന്നെ ചാള മീൻ ശകലം ഇരുന്നത് കൊണ്ട് അതിനെ എടുത്ത് പൊരിച്ചു. അങ്ങനെ മോളിന്ന് കൊച്ചിന് സുഖമില്ലാതെ കൊച്ചിന് ചെവി കാണിക്കാൻ വേണ്ടിയിട്ട് ഈ ഡോക്ടറെ കാണാൻ വേണ്ടി പോകണം. അപ്പോഴത്തേക്ക് അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് 2 ദിവസം കാണിച്ചിട്ട് അവിടെ നിൽക്കും, നിന്നിട്ടേ വരുള്ളൂ. ഞായറാഴ്ച വരും. പക്ഷേ കുഞ്ഞ് വീട്ടിൽ നിന്ന് നിന്നിട്ട് പോകുമ്പോൾ എനിക്ക് എന്തോ പോലെ, എന്തോ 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 നഷ്ടപ്പെട്ടതുപോലെ, കളഞ്ഞു എന്തോ ഒരു സാധനം, നമുക്ക് വിലപ്പെട്ട സാധനം കളഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ഒരു വിഷമമില്ലേ? അപ്പോൾ ആ വിഷമം എൻ്റെ മനസ്സിലിങ്ങനെ രാവിലെ തൊട്ടേ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവളെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചൊറിയും. അപ്പോൾ അവൾ എന്നെ ഇങ്ങോട്ട് തിരിച്ചെന്തെങ്കിലും പറയും. അത് കേൾക്കാനും നല്ല രസമാണ്, അവളെ സംസാരം കേൾക്കാനും. എൻ്റെ ഈ വീഡിയോ ഒക്കെ അവളാണ്, ആ കുഞ്ഞു മോളാണ് ഇവിടെ വന്നതിന് ശേഷം ഒരു 2 ആഴ്ചയായി ഇവിടെ ഈ വീട്ടിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും ഒരു മാസത്തോളം ഇവിടെ ഉണ്ടാവും. ഡോക്ടറെ കാണിക്കാനും എല്ലാത്തിനും ആയിട്ട് BPയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് ഡോക്ടറെ കാണിക്കണം. പിന്നെ വീട്ടിലൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 2 ദിവസത്തേക്ക് പോയിരിക്കുകയാണ്.
ഉമ്മ തരൂലേ?
ടാറ്റയൊക്കെ പറഞ്ഞ് ഉത്സാഹത്തോടെ പോവുകയാണ്, അവളെ വീട്ടിലേക്ക് പോകണം എന്നുള്ളതിന്. ഇവിടെ നിന്ന് ബോറടിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ തൊഴിലുറപ്പ് തുടങ്ങി പോകുന്നത് കൊണ്ട് അവൾക്ക് ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടി അടി വയ്ക്കാനോ ഒന്നിനും പറ്റില്ല. ഞാനിവിടെ ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ നടക്കും എല്ലാത്തിനും. അപ്പോൾ അതിനൊന്നും അവൾക്ക് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവളിങ്ങനെ ഇരുന്ന് ബോറടിക്കുന്നത് കൊണ്ട് അവളെ വീട്ടിലേക്ക് പോകണം പോകണം എന്നുള്ളൊരിത്, അച്ഛനെ കാണണമെന്നൊക്കെയാണ് പറയണേ. പക്ഷേ അവളെന്തായാലും ടാറ്റയൊക്കെ പറഞ്ഞ് എനിക്ക് ഉമ്മ തരൂല എന്ന് പറഞ്ഞിട്ടാണ് അവൾ ഇറങ്ങിയത്.
ഇറക്കി ഇറക്കി ഇറക്കി. അങ്ങനെ പോവില്ല.
പക്ഷേ അവൾ പറഞ്ഞ്, മോള് പറഞ്ഞ് ഉമ്മ കൊടുത്താലേ നിന്നെ കൊണ്ടുപോവുള്ളെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കണു എന്ന് പറഞ്ഞപ്പോഴേ തിരിച്ച് കയറി വന്ന് ഉമ്മ തന്നതാണ്.
അടിമകണ ടാറ്റാ.
മതി.
ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങ് പോകണം. ഞാൻ അവക്കിട്ട പേര് അടിമക്കണ്ണ് എന്ന് വെച്ചാൽ ഞാൻ എന്തിന് വിളിച്ചാലും, ഞാൻ എപ്പോൾ വിളിച്ചാലും എന്നോട് ഒപ്പം വീഡിയോ പിടിക്കാനൊക്കെ, എനിക്ക് വീഡിയോ പിടിച്ച് തരുന്നത് അവളാണ് ഇവിടെ നിൽക്കുമ്പോൾ.
പതുക്കെ പതുക്കെ.
അങ്ങനെ എൻ്റെ വീട്ടിലെ ബ്രൊക്കേഡൻ മുല്ലയാണിത്. അവക്ക് ഇതിൻ്റെ പേര് ക്ലമറ്റിക് ടെർണിഫ്ലോറിയ, ഞാൻ അവക്കിട്ട പേര്. അവൾ വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ നല്ല നമുക്ക് സമയം പോകും. സമയം പോകുന്നതേ അറിയില്ല. നേരം വെളുക്കുന്നത് എപ്പോഴും, രാത്രിയാകുന്നത് എപ്പോഴും, ഉണരുന്നതും ഉറങ്ങുന്നതെല്ലാം അവൾ കൂടെ ഒപ്പമുള്ളപ്പോൾ കളിയും ചിരിയും തമാശയും പിണക്കവും ഇണക്കവും എല്ലാം കൂടിച്ചേർന്ന് നല്ല രസമാണ്, നല്ല ഹാപ്പിയാണ്.
പഴുക്കുമ്പോ അടത്ത് തരാമേ. ടാറ്റാ ടാറ്റാ.
എല്ലാത്തിനും എനിക്ക് കൂടെ നിൽക്കും. ഞാൻ ഒരു വീഡിയോ ചെയ്തു, പക്ഷേ ഞാനത് ഡിലീറ്റാക്കി.
എങ്ങനെ വരും?
നിഴലായി. അതിപ്പോൾ അത് പറഞ്ഞാണ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ ഇന്നത്തെ ദിവസമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ച് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.
തുരുമ്പെടുത്തെന്ന് തോന്നുന്നു, തുരുമ്പെടുത്തത്.